ഹായ്, ഞാൻ Thesnim Azeez. ഒരു സ്പ്രിംഗ് റോൾ ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ്.
കുറച്ച് Oil ഒഴിച്ചിട്ട് അതിലേക്ക് cabbage, capsicum, carrot,
വേവിച്ച ചിക്കൻ,
spring onion, എല്ലാം ചേർത്തിട്ട് അധികം വഴറ്റി അങ്ങോട്ട് വെന്ത് ആവുന്നില്ല, എല്ലാം കൂടെ ഒന്നിച്ച് തന്നെയാണ് ചേർത്തത്.
ഉപ്പ്, കുരുമുളക്
എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഇതിലേക്ക് ഇനി മഷ്റൂം ചേർക്കാണ്ട്, മഷ്റൂം ഏറ്റവും ലാസ്റ്റാണ് ചേർക്കുന്നത്, കാരണം അതിനധികം കുക്കിംഗ് ഇല്ലല്ലോ. ഇത് അതിൻ്റെ ആ ക്രഞ്ചിനെസ് പോവരുത്, അതുകൊണ്ടാണ് അധികം വഴറ്റരുത് എന്ന് പറയണത്. നമുക്കിതിലേക്ക് മഷ്റൂം ചേർക്കാം. ഇതൊന്നും അധികം കുക്കിംഗ് ഉള്ള വെജിറ്റബിൾസ് അല്ലല്ലോ. ചിക്കൻ ആണെങ്കിൽ ഞാൻ കുക്ക് ചെയ്തിട്ടാണ് ചേർത്തത്.
ഇതിലേക്ക് 2 ടീസ്പൂൺ Soya sauce, 1 table spoon tomato ketchup.
കുറച്ച് സമയം ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുമ്പോഴേക്ക് മഷ്റൂം കുക്കാവും. മഷ്റൂമിന് അധികം ഒരു കുക്കിംഗ് ഉള്ള വെജിറ്റബിൾ അല്ലല്ലോ. ഇനി അവസാനമാണ് കുറച്ച് Crushed chilli ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
സ്പ്രിംഗ് റോൾ അധികം എരിവുള്ള ഒരു ഡിഷല്ല.
ഞാൻ 1 ടേബിൾ സ്പൂൺ Crushed ചില്ലിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്.
Crushed chilli ചേർത്തു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട്
നോമ്പിനായാലും അല്ലാതെ നമുക്കൊരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ ഉണ്ടാക്കി വെക്കണം, ഈവനിങ് സ്നാക്കിന് വേണ്ടി നേരത്തെ ഉണ്ടാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. സ്പ്രിംഗ് റോൾ ഷീറ്റ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ സ്റ്റഫ് വെച്ച് ഇങ്ങനെ മടക്കുക. അതിൽ കുറച്ച് മൈദയുടെ പേസ്റ്റാണ് ചേർക്കുന്നത് കേട്ടോ, ഒന്ന് ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ പറ്റും.
നോമ്പിന് നമ്മൾ പലതരത്തിലുള്ള സ്നാക്സ് ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെക്കുക, ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതുപോലെ കട്ട്ലറ്റ്, സമൂസയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കാറുണ്ടല്ലോ, അതുപോലെ ഈ സ്പ്രിംഗ് റോളും കൂടെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ക്രിസ്പി ആയിട്ട് വരുന്ന
ആവശ്യമുള്ള സമയത്തെടുത്ത് ഫ്രൈ ചെയ്യാം.